എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി ഹെൽത്തി സ്പേസ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. വയനാട്ടിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് അതിൻ്റെ സമീപ പ്രദേശങ്ങളായ അട്ടമല, അതുപോലെ തന്നെ ചൂരൽമല പ്രദേശത്തുണ്ടായ അതിശക്തമായ ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചലിൻ്റെ നെടുക്കം മാറാതെ ജനങ്ങൾ മൊത്തത്തിൽ, വയനാട് ജില്ലയിലുള്ളവർ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ലോകത്തിലെ മുഴുവൻ ജനങ്ങളും വളരെ സങ്കടത്തിലായിരിക്കുന്ന ഒരു സമയത്താണ് നാം നിലകൊള്ളുന്നത്. നാച്ചുറൽ ഡിസാസ്റ്ററിൽ ധാരാളം ചെറിയ കുട്ടികളും വൃദ്ധരായ മനുഷ്യരും അതുപോലെ തന്നെ ധാരാളം അച്ഛനമ്മമാരും നമ്മുടെ സഹോദരങ്ങൾ ചാലിയാറിലൂടെ ഒലിച്ചുപോയി. മാത്രമല്ല, മണ്ണിനടിയിൽ പെട്ടുപോയ നമ്മുടെ സഹോദരങ്ങൾ, ചാലിയാറിലൂടെ ഒലിച്ചുപോയ നമ്മുടെ സഹോദരങ്ങൾ, ഓമനിച്ചു വളർത്തിയ മിണ്ടാ പ്രാണികൾ പോലും അവരെ അന്വേഷിച്ച് അവരെ തിരഞ്ഞു നടക്കുന്ന കാഴ്ചയാണ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നിലമ്പൂർ ജനറൽ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ കോഴിക്കോട് ചാലിയാറിൻ്റെ തീരത്തുമെല്ലാം നാല് വയസ്സുള്ള കുഞ്ഞുപോലും ഈ മലവെള്ളപ്പാച്ചലിൽ, ഈ പ്രകൃതി ദുരന്തത്തിൽ, ഈ നാച്ചുറൽ ഡിസാസ്റ്ററിൽ എത്തിയിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷത്തിലും മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നലെ മാത്രം ഇരുപത് മൃതദേഹങ്ങളാണ് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയത്. അതിൽ അധിക ഭാഗവും ശരീരഭാഗങ്ങൾ മാത്രമാണ് കിട്ടിയത്. ഇതാരുടെ ശരീരമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലുള്ള ശരീരഭാഗങ്ങൾ. മരണസംഖ്യ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിലൊക്കെ എത്രയോ മടങ്ങ് കൂടാൻ തന്നെയാണ് സാധ്യത. അവിടെ വസിക്കുന്ന, ആ ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകളുമായി സംസാരിക്കുമ്പോൾ അതിൻ്റെ എത്രയോ മടങ്ങ് ആളുകൾ അവിടെ മണ്ണിനടിയിൽ പെട്ടുപോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. രക്ഷാപ്രവർത്തനത്തിന് ഭീഷണിയായി മാറുന്നത് അതിശക്തമായ മഴ തന്നെയാണ്. എന്നാലും വളരെ കാര്യക്ഷമമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. സാധ്യമായതെല്ലാം, മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തുകൊണ്ട് നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ കര നാവിക സേനാ അംഗങ്ങളും ഫയർഫോഴ്സും പോലീസുകാരും സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്ന രക്ഷാപ്രവർത്തകരുമെല്ലാം വളരെ സജീവമായി ഈ ദുരന്ത ഭൂമിയിൽ പ്രവർത്തിക്കുന്നു എന്നത് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നു. മണ്ണിനടിയിൽ പെട്ടുപോയ നമ്മുടെ സഹോദരങ്ങളെ രക്ഷിക്കാനായിട്ട് അതീവ ജാഗ്രതയാണ് രക്ഷാപ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ച തികച്ചും മനുഷ്യൻ്റെ നെഞ്ച് പിളർത്തുന്നത് തന്നെയാണ്. ഒറ്റ വീട്ടിൽ നിന്ന് തന്നെ അഞ്ചാളുകൾ, ആറാളുകൾ, എട്ടാളുകൾ, പതിനൊന്ന് ആളുകളെ വരെ കാണാതായ വീടുകൾ അവിടെയുണ്ട് എന്നറിയാൻ കഴിയുന്നു. അതിൽ ഏതോ ഒരു വീട്ടുകാരൻ ഓമനിച്ചു വളർത്തിയ ഒരു നായ തൻ്റെ യജമാനനെ കാണാത്ത പ്രയാസം കൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ അലഞ്ഞ് അവരെ അന്വേഷിച്ച് നടക്കുന്ന കാഴ്ച ഇന്നലെ കാണാനായിട്ട് സാധിച്ചു. ഉറ്റവരെ നഷ്ടപ്പെട്ട മനുഷ്യരുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാൻ സാധിക്കാത്തതാണ്. മിണ്ടാപ്രാണികളുടെ അവരെ വളർത്തി വലുതാക്കിയ യജമാനനെ നഷ്ടപ്പെട്ട മാനസികമായ അവസ്ഥ നമുക്ക് ഊഹിക്കാൻ കഴിയാത്തതാണ്. ഇത്രയും കാലം അവർ സമ്പാദിച്ച് കരുതി വച്ചതെല്ലാം മുണ്ടക്കൈയിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്നലെ ആ സ്ഥലം സന്ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചപ്പോൾ അവർക്ക് ഭക്ഷണവും അതുപോലെ തന്നെ വെള്ളവും വസ്ത്രവുമെല്ലാം ധാരാളമായി സർക്കാർ തലത്തിൽ നിന്ന് തന്നെ ദുരന്തഭൂമിയിൽ യഥാസമയം എത്തിക്കുന്നുണ്ട്. അവർക്ക് ലഭിക്കുന്ന വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണവും വസ്ത്രവും ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാനസികമായ അവസ്ഥയിലല്ല അവരിന്ന് നിലകൊള്ളുന്നത്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേദനയുടെയും അതുപോലെ തന്നെ വിലപിക്കുന്നതിൻ്റെയും ഒരു വിലാപഭൂമിയായി വയനാട്ടിലെ മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നുള്ള പ്രദേശം മാറിയിരിക്കുന്നു. ബെയ്ലി എന്ന നാമകരണം ചെയ്തിട്ടുള്ള പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി കൂടുതൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, മണ്ണിനടിയിൽ പെട്ടുപോയ നമ്മുടെ സഹോദരങ്ങളെ തിരിച്ചു കിട്ടുമ്പോൾ ജീവൻ്റെ തുടിപ്പെങ്കിലും ബാക്കിയുണ്ടാവണം എന്ന പ്രതീക്ഷയോടുകൂടി നാം കാത്തിരിക്കുകയാണ്. Thanks so much.